ഇന്ന് നമുക്കൊരു മട്ടൻ കറി ആയാലോ? നല്ല നാടൻ വറുത്തരച്ച മട്ടൻ കറി. മട്ടൻ കയ്യിൽ കിട്ടിയപ്പോൾ തന്നെ നല്ലോണം വൃത്തിയായി കഴുകി ആവശ്യത്തിന് ഉപ്പും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് ഒരു അഞ്ച് വിസിൽ അത് വേവിച്ച് ഇങ്ങോട്ട് മാറ്റി വെച്ചു. ഒരു ചീഞ്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഒരു ഒന്നര മുറി നാളികേരം രണ്ട് മൂന്ന് കൊച്ചുള്ളി അരിഞ്ഞതും കൂടെ ചേർത്ത് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതേപോലെ ബ്രൗൺ കളറായി വരുമ്പോൾ ഇനി നമുക്ക് പൊടികൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള മുളക് പൊടി, ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി ഇതൊക്കെ ചേർത്ത് നമുക്കൊന്ന് മിക്സാക്കി ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഒരു ഉരുളിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ പച്ചമണം മാറുമ്പോൾ രണ്ട് മൂന്ന് സബോള അരിഞ്ഞതും കൂടെ ചേർത്ത് വഴറ്റാം. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് മാറ്റി വെച്ച മട്ടനും കൂടെ ഇതിലേക്ക് ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മൾ തണുക്കാനായിട്ട് മാറ്റി വെച്ച തേങ്ങ കുറച്ച് വെള്ളം ചേർത്ത് നല്ലോണം പേസ്റ്റ് പോലെ അരച്ചതും പിന്നെ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം കൂടെ ചേർത്ത് നല്ലോണം ഇളക്കി ഒരു ഇരുപത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് നോക്കിയപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ടേസ്റ്റിന് ആവശ്യത്തിന് കുറച്ച് ഗരം മസാലയും കൂടെ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് ചെറിയുള്ളിയും കറിവേപ്പിലയും കൂടെ താളിച്ച് ഇതിലേക്ക് ചേർത്താൽ നമ്മുടെ സൂപ്പർ മട്ടൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ബൈ.